ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ. പക്ഷേ എല്ലാവർക്കും പ്രിയപ്പെട്ട എല്ലാ മലയാളികളുടെയും വെരി വെരി സ്പെഷ്യലായ തേങ്ങയും മാങ്ങയും കൂടെ ചമ്മന്തി അരച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട ചമ്മന്തി തന്നെയാണ്. തേങ്ങയും മാങ്ങയും ചേർത്ത് അത് നല്ല എരിവുള്ള പച്ചമുളകും അതേപോലെ ചുവന്നുള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയുമൊക്കെ ചേർത്ത് അരച്ചങ്ങാട് എടുത്തിട്ടുണ്ടെങ്കിൽ ചോറിന്റെ ഒപ്പം കഴിക്കാനായിട്ട് വേറെ എന്ത് വേണം അല്ലേ? അപ്പോൾ ദാ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവരും എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. പക്ഷേ സത്യം പറയാലോ, ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ചുവന്നുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു, മാങ്ങ ഇട്ടു. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും ചേർക്കാം, അതേപോലെ തന്നെ ഉപ്പും ചേർക്കാം, പച്ചമുളകും ചേർക്കാം, പിന്നെ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയും ചേർക്കാം. എന്നിട്ട് ചുമ്മാ മിക്സിയിലിട്ട് ഒരു കറക്ക്. അതല്ല ഇനിയിപ്പോൾ അമ്മിക്കല്ല്, അമ്മിക്കല്ലെന്നല്ല അതിന്റെ പേര്, അമ്മിക്കല്ലും പുള്ളക്കല്ലും അങ്ങനെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതായത് നമ്മളുടെ അരകല്ല്. അപ്പോൾ ഈ അരകല്ലിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക രുചി തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കല്ലിലിട്ട് അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും കറക്റ്റായിട്ടുള്ള മിക്സിങ് ആയിരിക്കും. മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത്രയ്ക്ക് മിക്സിങ് ഉണ്ടാവില്ല, ഉണ്ടാവില്ലെന്നല്ല, ഉണ്ടാവില്ല. കാരണം അത് നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. കാരണം ഈ മിക്സിയിൽ അരച്ചെടുത്ത ചമ്മന്തിക്ക് പണ്ട് ഈ കല്ലിലിട്ട് അരച്ച് തന്നിരിക്കുന്ന ചമ്മന്തിയുടെ ഒരു രുചിയുമില്ല. രുചിയില്ലെന്നല്ല, രുചിയുണ്ട്, പക്ഷേ അത്രയ്ക്ക് ആ ഒരു നെസ്റ്റോളജി ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് ഒന്നും എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മളുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിന്റെ ഒപ്പം ഇതങ്ങോട്ട് കുഴച്ച് കുഴച്ചങ്ങോട്ട് കുഴച്ചാലുണ്ടല്ലോ, ഓഹോ എന്തായിരിക്കും അല്ലേ, മറ്റൊരു കറിയും ആവശ്യമില്ല ഈ ചമ്മന്തിയുടെ മുമ്പിൽ. അതുകൊണ്ടായിരിക്കും ചമ്മന്തി എല്ലാവർക്കും സ്പെഷ്യലായത്. അപ്പോൾ എല്ലാവർക്കും ഈ ചമ്മന്തി ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.